നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. സൗദി അറേബ്യയിൽ അൻപത്തിയെട്ട് പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചു. ഇരുപത്തിനാല് മണിക്കൂറിനിടെ രാജ്യത്ത് മൂന്ന് മരണം റിപ്പോർട്ട് ചെയ്തു. സൗദി ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ട പ്രതിദിന കണക്ക് പ്രകാരം രാജ്യത്താകെ ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ അൻപത്തിരണ്ട് പേർ രോഗമുക്തി നേടി. നാൽപ്പത്തിയെട്ടായിരത്തി മുന്നൂറ്റി അൻപത്തി അഞ്ച് പി സി ആർ പരിശോധനകളാണ് ഇന്ന് നടന്നത്. രാജ്യത്ത് ആകെ റിപ്പോർട്ട് ചെയ്ത രോഗബാധിതരുടെ എണ്ണം അഞ്ചു ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപതായി. ഇതിൽ അഞ്ച് ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി അറുന്നൂറ്റി എഴുപത്തിയെട്ട് പേരും സുഖം പ്രാപിച്ചു. ആകെ എട്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി എട്ട് പേർ മരിച്ചു. ബാക്കി ചികിത്സയിലുള്ളവരിൽ നൂറ്റി മുപ്പത്തിരണ്ട് പേർക്ക് മാത്രമാണ് ഗുരുതര സ്ഥിതി. യു എ ഇയിൽ നൂറ്റി ഇരുപത്തിനാല് പേർക്ക് കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചതായി ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ചികിത്സയിലായിരുന്ന നൂറ്റി എൺപത്തിരണ്ട് പേരാണ് ഇന്ന് രോഗമുക്തരായത്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ രാജ്യത്ത് കോവിഡ് ബാധിച്ച് ഒരു മരണം മാത്രമാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. പുതുതായി നടത്തിയ രണ്ട് ലക്ഷത്തി എഴുപത്തി ആറായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഏഴ് കോവിഡ് പരിശോധനകളിൽ നിന്നാണ് പുതിയ രോഗികളെ കണ്ടെത്തിയത്. ജോലി വാഗ്ദാനം ചെയ്യുന്ന ഓൺലൈൻ തട്ടിപ്പുകാരെ കുറിച്ച് ജാഗ്രത പാലിക്കാൻ അബുദാബി പോലീസ് ഉദ്യോഗാർത്ഥികളോട് അഭ്യർത്ഥിച്ചു. വ്യാജ കമ്പനികൾക്കായി സമൂഹ മാധ്യമ അക്കൗണ്ടുകൾ നിർമ്മിച്ചാണ് തൊഴിലന്വേഷകരുടെ നിസ്സഹായാവസ്ഥ മുതലെടുക്കുന്നതെന്ന് അധികൃതർ ചൂണ്ടിക്കാണിച്ചു. ഷഹീൻ ചുഴലിക്കാറ്റ് രാജ്യത്ത് ദുരന്തം വിതറിയ സാഹചര്യത്തിൽ ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈതം ബിൻ താരിഖ് രാജ്യത്തെ അഭിസംബോധന ചെയ്തു. ഒമാന്റെ വിവിധ ഭാഗങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഷഹീൻ ചുഴലിക്കാറ്റ് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയിരുന്നു. യു എ ഇ എല്ലാവരുടെയും രാജ്യമാണെന്നും എല്ലാവരുടെയും വീടാണെന്നും യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും dubai ഭരണാധികാരി Sheikh Mohammed bin Rashid Al Maktoum പറഞ്ഞു. അദ്ദേഹം തന്റെ ട്വിറ്ററിലൂടെയാണ് ഇക്കാര്യം അറിയിച്ചത്. യു എ ഇ എല്ലാവരുടെയും രാജ്യമാണെന്നും എല്ലാവരുടെയും വീടാണെന്നും ഞങ്ങൾ പറയുന്നു. ഞങ്ങളുടെ അനുഭവം എല്ലാവർക്കും ലഭ്യമാകും. ഞങ്ങളുടെ ബന്ധം എല്ലാവരുമായും നല്ല രീതിയിൽ തുടരും എന്ന് ഷെയ്ഖ് മുഹമ്മദ് ചൊവ്വാഴ്ച ട്വീറ്റ് ചെയ്യുകയായിരുന്നു. കോവിഡ് യാത്രാ നിയന്ത്രണങ്ങൾ കാരണം ദീർഘകാലം നാട്ടിൽ കുടുങ്ങിക്കിടന്ന പ്രവാസികളുമായി വെൽഫെയർ കേരള kuwait ഒരുക്കിയ നാലാമത് ചാർട്ടേഡ് വിമാനം kuwait ഇലെത്തി. മസ്കറ്റ് വഴി തൊണ്ണൂറ് യാത്രക്കാരാണ് ദീർഘകാലത്തെ കാത്തിരിപ്പിനൊടുവിൽ തിരിച്ചെത്തിയത്. കോഴിക്കോട് എയർപോർട്ടിൽ നിന്നും തിങ്കളാഴ്ച പുലർച്ചെ സലാം എയർ വിമാനത്തിൽ മസ്കറ്റിലെത്തിയ യാത്രക്കാർ വൈകുന്നേരം അഞ്ചു മണിക്ക് ജസീറ എയർവേസിലാണ് kuwait ഇലെത്തിയത്. യു എ ഇയുടെ വിവിധ മേഖലകളിൽ മൂടൽമഞ്ഞിനും നേരിയ മഴയ്ക്കും സാധ്യതയെന്ന് ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. മൂടൽമഞ്ഞിന്റെ പശ്ചാത്തലത്തിൽ ദൂരക്കാഴ്ച കുറയാനിടയുള്ളതിനാൽ തന്നെ വാഹനം ഓടിക്കുന്നവർ ജാഗ്രത പാലിക്കണം. Sharjah, Ajman, Abu Dhabi, Dubai, Umm Al Quwain എമിറേറ്റുകളുടെ ചില മേഖലകളിൽ ഇന്നലെ പുലർച്ചെ മൂടൽമഞ്ഞ് അനുഭവപ്പെട്ടിരുന്നു. അതേസമയം പകൽ പൊതുവെ ചൂട് കുറഞ്ഞെങ്കിലും ചില സമയങ്ങളിൽ അന്തരീക്ഷ ഈർപ്പം കൂടുതലാണ്. മുപ്പത്തിയേഴ് മുതൽ നാൽപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ് വരെയാണ് താപനില. ഒമാൻ കൺവെൻഷൻ ആൻഡ് എക്സിബിഷൻ സെന്ററിൽ പ്രവാസികൾക്ക് സൗജന്യ കോവിഡ് പ്രതിരോധ കുത്തിവയ്പ് തുടങ്ങി. തറസുദ് പ്ലസ് ആപ്പിൽ റെസിഡന്റ് കാർഡ് നമ്പർ നൽകി വാക്സിനേഷൻ അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്യാനാകും. സലാലയിൽ യൂത്ത് കോംപ്ലക്സിലും പ്രവാസികൾക്ക് വാക്സിൻ സൗജന്യമായി ലഭിക്കും. ഷഹീൻ ചുഴലിക്കാറ്റിന്റെ പ്രതിസന്ധിയിൽ നിർത്തിവച്ചിരുന്ന കോവിഡ് വാക്സിനേഷൻ രാജ്യത്ത് പുനരാരംഭിച്ചു. മുൻഗണനാ വിഭാഗത്തിലെ എൺപത്തിനാല് ശതമാനം പേരും ആദ്യ ഡോസ് സ്വീകരിച്ചതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു.
നിയമലംഘകരായ പ്രവാസികളുടെ നാടുകടത്തലുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ വേഗത്തിലാക്കാൻ പുതിയ പദ്ധതികളുമായി kuwait. ഇതിനായുള്ള ഫയലുകളും മറ്റ് രേഖകളും വേഗത്തിൽ തയ്യാറാക്കുന്നതിന് അൽ അസാം റൗണ്ട് എബൌട്ടിന് സമീപം പുതിയ ഓഫീസ് തുറക്കാനൊരുങ്ങുകയാണ് kuwait. പ്രിസൺ അഡ്മിനിസ്ട്രേഷൻ വിഭാഗമാണ് ഇത് സംബന്ധിച്ച് തീരുമാനം എടുത്തത്. താമസകാര്യ പരിശോധനാ വിഭാഗവുമായി സഹകരിച്ചായിരിക്കും ഇതിനുള്ള നടപടികൾ സ്വീകരിക്കുകയെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. രാജ്യത്ത് ധനസമാഹരണവും സംഭാവനയും സന്നദ്ധ സംഘടനകളുടെ പ്രവർത്തനവും നിയന്ത്രിക്കുന്ന പുതിയ നിയമം രൂപീകരിക്കാൻ uae രംഗത്ത്. തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ധനസഹായം നൽകൽ, കള്ളപ്പണം വെളുപ്പിക്കൽ, ആയുധ വ്യാപനം എന്നിവയ്ക്കെതിരെയുള്ള നടപടി ശക്തമാക്കുന്നതിന്റെ ഭാഗമായാണ് രാജ്യാന്തര മാനദണ്ഡമനുസരിച്ച് നിയമനിർമ്മാണം നടത്തുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ subscribe ചെയ്യൂ.